എന്നാലും Krunal Pandya നീ ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോടാ? നിന്റെ അനിയൻ ആകപ്പാടെ പെട്ട് നിൽക്കുന്ന ഒരു സമയം, എവിടെ കൈവച്ചാലും കണ്ടകശനി കൊണ്ടേ പോകത്തുള്ളൂ എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിൽ നീയും കൂടെ വന്ന് ഇങ്ങനെ ഒരു പണി കൊടുക്കാൻ പാടുണ്ടായിരുന്നുള്ള Krunal Pandya. എന്നാലും എൻ്റെ പൊന്ന് ഹാർദിക് പാണ്ഡ്യയെ, നീ നല്ലൊരു ബാറ്റിംഗ് ഒക്കെ കാഴ്ചവെച്ചു, മനോഹരമായി നീ ബാറ്റ് ചെയ്തു, സമ്മതിച്ചിരിക്കുന്നു. പതിനഞ്ച് ബോളിൽ നിന്നും നാൽപ്പത്തിരണ്ട് റൺസാണ് ഇന്ന് ഹാർദിക് പാണ്ഡ്യ അടിച്ചു കൂട്ടിയത്. ഏകദേശം നാല് സിക്സും ഈ എൺപതിന്റെ സ്ട്രൈക്ക് റേറ്റ് കളിച്ചു. മനോഹരമായ ഹാർദിക് പാണ്ഡ്യന്ന് കളിച്ചു എന്ന് പറയണം. പക്ഷെ മോനെ, നിനക്ക് ഈ ടീം വാഴത്തില്ലടാ. നീ കബഡി നിരത്തി നോക്കിക്കോ, നീ ഏതെങ്കിലും സ്വാമിമാരടുത്ത് പോയി ചോദിച്ചോ, നീ അല്ലെങ്കിൽ പള്ളിയിലെ അച്ഛന്മാരുടെ ആരെടുത്ത് വേണമെങ്കിലും നീ പോയി ചോദിച്ചു മോനെ, നിനക്ക് നിനക്ക് ഈ ടീം വാഴത്തില്ല, നിന്നെ ഈ ടീം വാഴിക്കത്തില്ല. കാരണം എന്താണെന്നറിയാമോ മോനെ? ഇല്ല മനുഷ്യന്റെ ശാപമാണ് അത്, നിന്നെ കൊണ്ടേ പോകത്തുള്ളൂ. അത് മുംബൈയിൽ നീ നല്ല രീതിയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ആദ്യമായിട്ട് വന്ന ഒരു ഫ്രഞ്ചൈസിയെ കപ്പടിപ്പിച്ചവനാണ് നീ, ഗുജറാത്തിനെ കപ്പടിപ്പിച്ചവനാണ് നീ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അതേ ടീമിനെ റണ്ണറപ്പ് ആക്കിയവനാണ്. നിന്റെ ക്യാപ്റ്റൻസിയൊക്കെ വളരെ മനോഹരമായിരുന്നു. പക്ഷേ നീ മുംബൈയിലോട്ട് വന്നപ്പോഴേ നിനക്ക് പിഴച്ചെന്ന് പറയേണ്ടിയിരിക്കും. അത് നിന്റെ തെറ്റല്ല, നിന്നെ ഞാൻ ബ്ലെയിം ചെയ്യുന്നതേ ഇല്ല. നീ ഇങ്ങനെയല്ല, ഇത് നീ അല്ല എന്ന് എനിക്ക് നല്ലവണ്ണം അറിയാം. പക്ഷെ ഇല്ല മനുഷ്യൻ എന്തൊക്കെയോ നിനക്കെതിരെ ചെയ്തു വെച്ചിട്ടുണ്ട്. നീ അതുകൊണ്ട് മുംബൈയിൽ നീ എന്തൊക്കെ ചെയ്ത് കൂട്ടിയാലും എന്തൊക്കെ കാണിച്ചു കൂട്ടിയാലും എനിക്ക് തോന്നുന്നില്ല നീ രക്ഷപ്പെടാൻ പോകുന്നെന്ന്. അല്ലെങ്കിൽ നീ ആ സാധനത്തിനെ എടുത്ത് മാറ്റി, ഈ രണ്ടെണ്ണം കൂടെ അവിടെ വാഴത്തില്ലെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ നീ തന്നെ അങ്ങ് മാറിക്കൊടുക്കുന്നതായിരിക്കും നല്ലത്. മുംബൈക്ക് ഇപ്പോൾ ഒരു ക്യാപ്റ്റന്റെ ഒന്നും കുറവില്ല, അവിടെ ഒരു പവർ ഹിറ്ററിന്റെ കുറവൊന്നുമില്ല. നീ ഒന്നി വേറെ ഒരു ടീം കണ്ടെത്തി അവിടെ പോയി നിന്റെ പെർഫോമൻസ് കാഴ്ചവെക്ക്, അല്ലെങ്കിൽ നിന്റെ ലൈഫ് പൊന്നു മോനെ ഇവിടെ തീരും എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ബാക്കിയുള്ള മത്സരങ്ങളൊക്കെ നോക്കുവാണെങ്കിൽ ഏകപക്ഷീയമായുള്ള മത്സരങ്ങളായിരുന്നു. ഇന്ന് നല്ലൊരു മത്സരം കാഴ്ചവെക്കാൻ എന്തായാലും രണ്ട് ടീമിനുമായി മുംബൈ നല്ലൊരു ഫൈറ്റ് നടത്തി. അതിലേക്ക് വരുന്നതിന് മുമ്പേ നമുക്ക് സ്കോർ ഒന്ന് പരിശോധിക്കാം. ആദ്യം ബാറ്റ് ചെയ്ത ബാംഗ്ലൂർ ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് റൺസ് എടുക്കുന്നു. മറുപടി ബാറ്റിങ്ങിന് വന്ന മുംബൈ കേവലം ഇരുന്നൂറ്റി ഒമ്പത് റൺസ് മാത്രം നേടാനായി. ഏകദേശം പന്ത്രണ്ട് റൺസിന് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ ഈ മത്സരം ജയിക്കും. കഴിഞ്ഞ കളിയിൽ ലക്നൌവിനോട് പന്ത്രണ്ട് റൺസിന് പരാജയപ്പെട്ടു. ഇന്ന് ആർ സി ബിയോട് പന്ത്രണ്ട് റൺസിന് പരാജയപ്പെട്ടു. നമുക്ക് ഇന്നത്തെ മത്സരം ഒന്ന് പരിശോധിച്ച് നോക്കാം. ലാസ്റ്റ് നാല് ഓവർ ഒന്ന് പരിശോധിച്ച് നോക്കാം. മുംബൈയുടെയും റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന്റെ ലാസ്റ്റ് നാല് ഓവർ, അതായത് പതിനേഴ് മുതൽ ഇരുപത് വരെയുള്ള ഓവർ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഇവർ എത്ര റണ്ണ് വിട്ടുകൊടുത്തു. പതിനേഴാമത്തെ ഓവർ ചെയ്യാൻ വരുന്നത് മുംബൈക്ക് വേണ്ടി ഹാർദിക് പാണ്ഡ്യ വിട്ടുകൊടുക്കുന്നത് ഇരുപത്തിമൂന്ന് റൺസ് വിട്ടുകൊടുക്കുന്നു. പതിനേഴാമത്തെ ഓവറിൽ മുംബൈയുടെ ബോളർ ഹാർദിക് പാണ്ഡ്യ വിട്ടുകൊടുക്കുന്നത് ഇരുപത്തിമൂന്ന് റൺസ്. ബാംഗ്ലൂർ ബോൾ ചെയ്യാൻ വരുന്നു, അവരുടെ ബോളർ യശ് ദയാൽ. പതിനേഴാമത്തെ ഓവറിൽ വിട്ടുകൊടുക്കുന്നത് പതിനൊന്ന് റൺസ്. പിന്നെ പതിനെട്ടാമത്തെ ഓവർ മുംബൈയുടെ ചെയ്യാൻ വരുന്നത് ബുംറ, വിട്ടുകൊടുക്കുന്നത് ആറ് റൺസ്. ആർ സി ബിക്ക് വേണ്ടി ബോൾ ചെയ്യാൻ വരുന്നത് ഭുവനേശ്വർ കുമാർ, വിട്ടുകൊടുക്കുന്നു പതിമൂന്ന് റൺസ്. പിന്നെ പത്തൊമ്പതാമത്തെ ഓവർ മുംബൈക്ക് വേണ്ടി ബോൾ ചെയ്യാൻ വരുന്നു ബോൾട്ട്, വിട്ടുകൊടുക്കുന്നു പതിനഞ്ച് റൺസ്. ആർ സി ബിക്ക് വേണ്ടി ബോൾ ചെയ്യാൻ വരുന്നത് ജോഷ് ഹേസിൽവുഡ്, വിട്ടുകൊടുക്കുന്നു ഒമ്പത് റൺസ്. ബോൾട്ട് വിട്ടുകൊടുക്കുന്നത് മുംബൈയുടെ ബോൾട്ട് വിട്ടുകൊടുക്കുന്നത് ട്രെന്റ് ബോൾട്ട് വിട്ടുകൊടുക്കുന്നത് പതിനഞ്ച് റൺസ്, ജോഷ് ഹേസിൽവുഡ് വിട്ടുകൊടുക്കുന്നു ഒമ്പത് റൺസ്. ഇനി ലാസ്റ്റ് ഓവർ ത്രില്ലിംഗ് ഓവർ ball ചെയ്യാൻ വരുന്നത് ബുംറ, വിട്ടുകൊടുക്കുന്നു എട്ട് റൺസ്. അവരുടെ മാച്ച് വിന്നർ Krunal Pandya ball ചെയ്യാൻ വരുന്നു, മൂന്ന് വിക്കറ്റും ആറ് റൺസും വിട്ടുകൊടുക്കുന്നു. മത്സരം പന്ത്രണ്ട് റൺസിന് തന്റെ ടീമിനെ കൃണാൽ പാണ്ഡ്യ ജയിപ്പിക്കും. ഇവിടെ മത്സരം പരാജയപ്പെട്ടത് മുംബൈയുടെ ബോളിങ്ങിൽ തന്നെയാണെന്ന് പറയുന്നത്. ഹാർദിക് പാണ്ഡ്യയുടെ ഓവറിലാണെന്ന് പറയേണ്ടിയിരിക്കുന്നു, അല്ലെങ്കിൽ ബോൾട്ടിന്റെ ഓവറിലാണെന്ന് പറയുന്നത്. പതിനേഴാമത്തെ ഓവറിൽ ഹാർദിക് പാണ്ഡ്യ വിട്ടുകൊടുത്ത് ഇരുപത്തിമൂന്ന് റൺ. അതായത് ലാസ്റ്റ് നാല് ഓവറിൽ പതിനാറ് മുതൽ ഇരുപത് വരെയുള്ള ഓവറിൽ ആർ സി ബി നേടുന്ന എഴുപത് റൺസാണ്. ആ സ്ഥാനത്ത് പതിനാറ് മുതൽ ഇരുപത് വരെ ഓവറിൽ മുംബൈ നേടുന്ന അമ്പത്തിരണ്ട് റൺസിന് അഞ്ച് വിക്കറ്റ് നഷ്ടമാകും. ഏകദേശം പതിനെട്ട് റൺസിന്റെ കുറവാണ് ലാസ്റ്റ് ഓവറിൽ വന്നിരിക്കുന്നത്. മുംബൈയുടെ ബോളർമാർ വളരെ എക്സ്പെൻസീവ് ആയിരുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കും. ഹാർദിക് പാണ്ഡ്യയുടെ പിന്നെയും പുവർ ക്യാപ്റ്റൻസി എന്ന് പറയേണ്ടിയിരിക്കും. ബോളിംഗ് ഓപ്ഷൻ ശരിയാവുന്നു. ദീപക് ചഹാർ വെറും രണ്ട് ഓവർ എറിയുന്നു. രണ്ട് ഓവറിൽ ഇരുപത്തി ഒമ്പത് റൺസും അടങ്ങുന്നു. പിന്നെ ദീപക് ചഹാറിനെ ബോൾ ചെയ്യാൻ വിളിക്കുന്നേ ഇല്ല. പവർ പ്ലേയിൽ വന്ന് ബോൾ ചെയ്തോ പിന്നെ ഞങ്ങൾ ഇതിനൊക്കെ ബോൾ തരത്തില്ല എന്നാണ് ഹാർദിക് പാണ്ഡ്യ പറയുന്നത്. അതുപോലെ തന്നെ ട്രെന്റ് ബോൾട്ട്, ബോൾട്ടിന്റെ നട്ടും ബോൾട്ടും എല്ലാം ഇന്ന് അടിച്ചിളക്കി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. I P എല്ലിലെ ഏറ്റവും എക്സ്പെൻസീവ് ഓവർ ട്രെന്റ് ബോൾട്ട് എറിയുന്നത് ഇന്നാണ്. നാല് ഓവറിൽ അമ്പത്തി ഏഴ് റൺസും രണ്ട് വിക്കറ്റ്. അതുപോലെ തന്നെ ഹാർദിക് പാണ്ഡ്യയുടെ പതിനഞ്ചാമത്തെ ഓവറിൽ വിരാട് കോഹ്ലി എടുക്കുന്നു, ലിവിങ്സ്റ്റൺ എടുക്കുന്നു. അല്ലെങ്കിൽ ഈ സ്കോർ ചിലപ്പം ഇരുന്നൂറ്റി മുപ്പത് ഇരുന്നൂറ്റി മുപ്പത്തഞ്ചൊക്കെ പോയേനെ. ഫിലിപ്പ് സാൾട്ടോ ലിവിങ്സ്റ്റന്റെ ഇമ്പോർട്ടന്റ് വിക്കറ്റാന്ന് പറയേണ്ടിയിരിക്കും. അതുപോലെ തന്നെ വിരാട് കോഹ്ലി നല്ല ഫോമിലായിരുന്നു, നല്ല ടച്ചിലായിരുന്നു. പതിനഞ്ചാമത്തെ ഓവറിൽ ആ ഇമ്പോർട്ടന്റ് രണ്ട് വിക്കറ്റ് എടുക്കുന്നു. ആ റൺ റേറ്റ് ഒന്ന് പിടിച്ചു കെട്ടാനായി. എന്നാൽ പതിനേഴാമത്തെ ഓവറിലും പത്തൊമ്പതാമത്തെ ഓവറിലും മുംബൈ റൺ വഴങ്ങി. മുംബൈ പരാജയപ്പെടുന്ന പന്ത്രണ്ട് റൺ. എന്നാൽ ഇന്ന് നമ്മളെ ബുംറ ഇന്ന് തിരിച്ചു വന്നു. സെഞ്ചുറി കഴിഞ്ഞിട്ട് തിരിച്ചു വരിക. പുള്ളി ഏകദേശം നാല് ഓവറിൽ വെറും ഇരുപത്തിയൊമ്പത് റൺസ് വിട്ടു കൊടുക്കും. രണ്ടാമത്തെ ബോളിൽ വിരാട് കോഹ്ലി സിക്സ് ഒക്കെ അടിച്ചാ തുടങ്ങിയത്. Welcome ഒക്കെ ചെയ്തു. ആ വാടാ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് I P എല്ലോട്ട് വാ, നിന്നെ ഞാൻ സിക്സ് അടിച്ച് welcome ചെയ്തു പറയുന്നു. എന്നാൽ നോക്കുമ്പോൾ ഒരു ഇതൊക്കെ കിട്ടാൻ ഭയങ്കര പാടായിരിക്കും, ഒരു കോൺഫിഡൻസിന്റെ കുറവൊക്കെ കാണും. എന്നാലും പുള്ളി വന്ന് മനോഹരമായി ബോൾ ചെയ്തു എന്ന് പറയേണ്ടിയിരിക്കും. നല്ലൊരു പെർഫോമൻസ് എന്തായാലും പുള്ളി കാഴ്ചവെച്ചു. ബുംറ ബുംറയുടെ ഒരു പെർഫോമൻസ് എന്തായാലും കാഴ്ച. പിന്നെ നോക്കേണ്ടത് അവിടെ നമ്മുടെ മലയാളി ചെറുക്കൻ വിഘ്നേഷ് പുത്തൂർ ഇമ്പോർട്ടന്റ്. ദേവദത്ത് പടിക്കൽ നല്ല രീതിയിൽ ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ദേവദത്ത് പടിക്കലിന്റെ വിക്കറ്റ് എടുക്കുന്നു. ഓരോ ഓവർ എറിയിച്ചിട്ട് ഹാർദിക് പാണ്ഡ്യ പറയും, മോനെ നീ ഇപ്പൊ അവിടെ പോയിരുന്നോ. ഇമ്പാക്ട് പ്ലെയർ ആയിട്ട് രോഹിത് ശർമ്മയെ വിളിച്ചിട്ട് പറയുക, ഞങ്ങൾ അടി കൊണ്ടോളാം, ആ ഒരു വിക്കറ്റ് എടുത്താൽ നല്ല സന്തോഷം. ബാക്കി നോക്കിയപ്പോൾ ചേട്ടന്മാരും അനിയന്മാരും എല്ലാം കൂടെ നിന്ന് അടി വാങ്ങിച്ചു കൂട്ടുന്നതാണ് പിന്നെ അങ്ങോട്ട് കാണാൻ കഴിയുന്നത്. രജിത് പട്ടിദാർ എന്നാ നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചെന്നറിയാം. ജിതേഷ് ശർമ്മ ജിതേഷ് ശർമ്മ വരെ ഇന്ന് എടുത്തിട്ട് അടിക്കുമായിരുന്നു. With all the respect, Jitesh ശർമ്മയുടെ ഇതൊക്കെ അടി കൊണ്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ബോളർമാര് റിട്ടയർ ആവുന്ന കാര്യത്തെ കുറിച്ചൊക്കെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ജിതേഷ് ശർമ്മ വരെ എന്നാലും ഇന്ന് പറക്കിയെടുത്തിട്ട് അടിക്കുമായിരുന്നു. അത്രയ്ക്കൊന്നും ഇല്ലായിരുന്നല്ലേ, അത്ര അടി കൊള്ളേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നു. പിന്നെ പ്രത്യേകിച്ച് പിന്നെ ദേവദത്ത് പടിക്കൽ ഒരു ടെസ്റ്റ് പ്ലെയർ ആണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ ദേവദത്ത് പടിക്കലും ഇന്ന് എല്ലാത്തിനെയും പറക്കിയെടുത്തിട്ട് അടിക്കുമായിരുന്നു. എന്നാൽ നമ്മുടെ മലയാളി ചെറുക്കൻ വന്നൊരു വിക്കറ്റൊക്കെ എടുത്തു, ആ പുള്ളിയെ പറഞ്ഞു വിട്ടു. പുള്ളി എന്തായാലും അപകടകാരിയായിട്ട് തന്നെ ഇന്ന് തുടരുമായിരുന്നു. മനോഹരമായ ഒരു ഇന്നിങ്സ് എന്തായാലും ആർ സി ബി കളിച്ചു. അവർ അവരിന്ന് വിജയം അർഹിക്കുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അവർ ബാറ്റ് കൊണ്ടായാലും ബോൾ കൊണ്ടായാലും മനോഹരമായി ഇന്ന് എന്തായാലും അവർ കളിച്ചു എന്ന് പറയേണ്ടിയിരിക്കും. അതുപോലെ തന്നെ കൃണാൽ പാണ്ഡ്യ മനോഹരമായി എന്തായാലും ബോൾ ചെയ്തു എന്ന് പറയേണ്ടിയിരിക്കും. നാല് ഓവറിൽ നാൽപ്പത്തഞ്ച് റൺസ് വഴങ്ങി നാല് വിക്കറ്റ് എന്തായാലും എടുക്കാനായി. ആദ്യത്തെ രണ്ട് ബോളിൽ വിക്കറ്റ്, അതോടെ എന്തായാലും പ്രഷർ വന്നു. നമ്മന് സ്ട്രൈക്ക് കിട്ടുന്നു, ഒരു ഫോർ അടിക്കുന്നു. പിന്നെ രണ്ട് ബോളിൽ പതിമൂന്ന് റൺസ് വേണം. രണ്ട് സിക്സ് അടിച്ചാൽ അവിടെ ടൈ ആവായിരുന്നു. അടുത്ത അഞ്ചാമത്തെ ബോൾ ഒരു ഷോർട്ട് ബോൾ ഇട്ട് കൊടുക്കുന്നു, അടിച്ച് ക്യാച്ച് കൊടുക്കുന്നു. അതോടെ മാച്ച് മുംബൈയുടെ കയ്യിൽ നിന്ന് പോയെന്ന് തന്നെ പറയേണ്ടിയിരിക്കും. നല്ല മനോഹരമായി കളിച്ചു. ഇവിടെ പറയേണ്ടത് രജത് പട്ടിദാറിന്റെ ക്യാപ്റ്റൻസിയാണ്. ഹാർദിക് പാണ്ഡ്യ ഏത് വിധേനയും ഔട്ടാക്കാനുള്ള ശ്രമത്തിലായിരുന്നു. കാരണം കൃണാൽ പാണ്ഡ്യക്ക് അവസാനത്തെ ഓവർ കൊടുത്തു കഴിഞ്ഞാൽ ഹാർദിക് പാണ്ഡ്യ അടിക്കുമെന്ന് നല്ലോണം അറിയാം. Because Hardik പാണ്ഡ്യയും കൃണാൽ പാണ്ഡ്യയും അവർ ഒരുമിച്ച് കളിച്ചതാണ്. പല പല ക്ലബിൽ അവർ ഒരുമിച്ച് കളിച്ചതാണ്. ഹാർദിക് പാണ്ഡ്യ കൃണാൽ പാണ്ഡ്യയെ നല്ലപോലെ അറ്റാക്ക് ചെയ്ത് കളി. കാരണം സ്പിന്നർക്കെതിരെ നല്ല ഒരു ട്രാക്ക് റെക്കോർഡ് തന്നെയാണ് ഹാർദിക് പാണ്ഡ്യക്കുള്ളത്. പതിനഞ്ചാമത്തെ ഓവറിൽ രണ്ട് സിക്സ് അടിക്കുന്നു, ഏകദേശം പത്തൊമ്പത് റൺസ് പതിനഞ്ചാമത്തെ ഓവറിൽ കൃണാൽ പാണ്ഡ്യ നേടുന്നു. അതുകൊണ്ട് പട്ടിദാറിന് വേണ്ടിയിരുന്ന ഹാർദിക് പാണ്ഡ്യയുടെ വിക്കറ്റ് ആയിരുന്നു. അവസാനത്തെ ഓവർ അവർ പ്രതീക്ഷിച്ച പോലെ തന്നെ ഹാർദിക് പാണ്ഡ്യ പോയി. പിന്നെ അവർക്കെല്ലാം വളരെ എളുപ്പമായിരുന്നു. നല്ല ബ്രില്യൻ ക്യാപ്റ്റൻസി ആയിരുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെച്ചു. ഒരു ഫ്ലാറ്റ് പിച്ചായിരുന്നു, വരുന്നവരും പോകുന്നവരും എല്ലാം എടുത്തിട്ട് അടിക്കുമായിരുന്നു. ആ ഒരു പിച്ചിൽ നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെച്ചു. പ്രത്യേകിച്ച് ജോഷ് ഹേസിൽവുഡ് ഒരു ഓവർ ഇച്ചിരി എക്സ്പെൻസ് ആയി. എറിഞ്ഞ പതിനാലാമത്തെ ഓവറിൽ ഹാർദിക് പാണ്ഡ്യയുടെ ബാറ്റിന്റെ ചൂട് എന്തായാലും ജോഷ് ഹേസിൽവുഡ് അറിഞ്ഞു. ഏകദേശം ഇരുപത്തിരണ്ട് റൺസോളം വിട്ടുകൊടുത്തു. ബാക്കി മൂന്ന് ഓവർ മനോഹരമായി ചെയ്തു. എറിയാൻ വരുമ്പോൾ ആദ്യത്തെ രണ്ട് ഓവറിൽ വെറും ആറ് റൺസാണ് പുള്ളി എടുത്തത്. ഒമ്പത് ഡോട്ട് ബോൾ ചെയ്തു. നല്ല മനോഹരമായി പുള്ളി ബോൾ ചെയ്തു എന്ന് പറയേണ്ടിയിരിക്കുന്നു. വിജയത്തിന് മെയിൻ കാരണം ഞാൻ പറയും ജോഷ് ഹേസിൽവുഡിന്റെ ഓവറാണ്. ആദ്യത്തെ രണ്ട് ഓവറിൽ വെറും ആറ് റൺസാണ് വിട്ടു. പത്തൊമ്പതാമത്തെ ഓവറിൽ വിട്ടുകൊടുക്കുന്നത് വെറും ഒമ്പത് റൺസാണ്. ഹാർദിക് പാണ്ഡ്യ അടിച്ച പതിനഞ്ചാമത്തെ ഓവറിൽ ആ ഇരുപത്തിരണ്ട് റൺസ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നല്ല മനോഹരമായിട്ട് ജോഷ് ഹേസിൽവുഡ് ബോൾ ചെയ്തെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. നല്ല ഒരു മനോഹരമായ ഇന്നിങ്സ്. എന്തായാലും എന്നാൽ ഈ വിജയം എന്തായാലും ആർ സി ബി അർഹിച്ചിരുന്നു. ആ വിജയം എന്തായാലും ആർ സി ബിക്ക് കിട്ടി. ഹാർദിക് പാണ്ഡ്യയുടെ ക്യാപ്റ്റൻസി മോശം തന്നെയായിരുന്നു. ബോളർമാരെ യൂസ് ചെയ്യുന്ന കാര്യത്തിൽ വളരെ മോശം തന്നെ പെർഫോമൻസ് ആയിരുന്നു എന്ന് തന്നെ പറയേണ്ടി. മിച്ചൽ സാന്റ്നർ വരുന്നു, നാല് ഓവറിൽ നാൽപ്പത് റൺസ് വഴങ്ങുന്നു. ഹാർദിക് പാണ്ഡ്യ വരുന്നു, നാല് ഓവറിൽ നാൽപ്പത്തിയഞ്ച് റൺസ് വഴങ്ങുന്നു. എന്തായാലും ഇന്ന് മുംബൈ ബോളർമാരെ അവർ മിക്സിയിലിട്ട് ഒരു ചട്നി ഉണ്ടാക്കി കഴിച്ച അവസ്ഥയായിരുന്നു. അതുപോലെ അരച്ച് കലക്കി കുടിച്ചു. ബോൾട്ടിന്റെയൊക്കെ ബോൾട്ടും നെട്ടും എല്ലാം ഇന്ന് ഇളക്കി എന്ന് പറയേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ ദീപക് ചഹാർ അവർ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ആ ഈ ഒരു ബോളിംഗ് വെച്ചുകൊണ്ട് കഴിഞ്ഞ കളിയിൽ ഇരുന്നൂറ്റി രണ്ട് റൺസ് എടുക്കുന്നു, ഈ കളിയിൽ ഏകദേശം ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് റൺസ് എടുക്കുന്നു. ബോളിംഗ് തന്നെയാണ് ഇവർക്ക് വീഴ്ച. അതുപോലെ തന്നെ ബാറ്റിംഗ് ഒന്ന് പരിശോധിച്ച് നോക്കാം. മുംബൈയുടെ ബാറ്റിംഗ് പരാജയത്തിനുള്ള മെയിൻ കാരണം പഴയ മുംബൈയുടെ ക്യാപ്റ്റൻ. വലിയ മാറ്റമൊന്നുമില്ല. ഒരു നല്ലൊരു തുടക്കമൊക്കെ തുടങ്ങിയപ്പോൾ നമ്മൾ വിചാരിച്ചു ഇനി ഫോമിലാണോ ആന്നോ, ഇന്ന് ഇനി അറിയാതെ വല്ല അമ്പത് കൊല്ലം എടുക്കുമെന്നൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചു. എന്നാൽ ഒന്നുമില്ല. യശ് ദയാൽ വരുന്നു, മനോഹരമായ ഒരു ഇൻസ്വിംഗ് ഡെലിവറി ഇടുന്നു. പഴയതുപോലെ തന്നെ ഫുഡ് മൂവ്മെന്റ് ഒന്നുമില്ല, ഇരുന്ന് ബോൾ കുറ്റി എടുത്തോണ്ട് പോകുന്നു, കുട്ടിയുടെ വിക്കറ്റ് പോകുന്നു. പിന്നെ റിക്കൽട്ടൺ ഒരു മാറ്റവും ഇല്ല. കളിയിൽ അറുപത്തിയാറ് റൺസാണ് എടുത്ത്. ബാക്കിയുള്ള കളി നോക്കുവാണെങ്കിൽ ഇതുപോലെ തന്നെ. കളി തോക്കാനുള്ള മെയിൻ കാരണം വിൽ ജാക്കും സൂര്യകുമാർ യാദവും കൂടെ ഉള്ള പാർട്ണർഷിപ്പ് ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ മുപ്പത്തി ആറ് ബോളിൽ നിന്ന് നാൽപ്പത്തി ഒന്ന് റൺസ് എടുക്കും. പിന്നെ will Jack will Jack എടുക്കുന്ന പതിനെട്ട് ബോളിൽ ഇരുപത്തിരണ്ട് റൺസാണ്. ഇവിടെ ഏകദേശം മാച്ച് കഴിഞ്ഞ് പോയെന്ന് പറയേണ്ടത്. സൂര്യകുമാർ യാദവ് കഴിഞ്ഞ പ്രാവശ്യം തിലക് വർമ്മ സ്ട്രഗിൾ ചെയ്ത പോലാണ് ഇന്ന് will Jack Surya struggle ചെയ്തത്. സൂര്യകുമാർ ഇരുപത്തിയാറ് ബോളിൽ നിന്ന് ഇരുപത്തിരണ്ട് റൺസ്. അങ്ങനെ വളരെ റെയർ ആയിട്ട് സൂര്യകുമാർ യാദവ് ഇങ്ങനെ ഒരു പെർഫോമൻസ് കാഴ്ചവെക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയത്തുള്ളൂ. എന്നാൽ സൂര്യകുമാർ വിൽ ജാക്കും ഇന്ന് മോശം പെർഫോമൻസ് തന്നെ കാഴ്ചവെച്ചു എന്ന് പറയേണ്ടിയിരിക്കുന്നു. പിന്നെ ഇവരുടെ ബാറ്റിംഗ് ലൈനപ്പ് പരിശോധിക്കുകയാണെങ്കിൽ ഒരു തിലക് വർമ്മയോ നമനെയോ പ്രൊമോട്ട് ചെയ്യാൻ നോക്കുക. എന്റെ അഭിപ്രായത്തിൽ തിലക് വർമ്മ നമ്പർ ത്രീയും സൂര്യകുമാർ യാദവിനെ നമ്പർ ഫോറും ഹാർദിക് പാണ്ഡ്യ നമ്പർ ഫൈവും കളിക്കുക. വിൽ ജാക്കിനെ നിങ്ങൾ വേണമെങ്കിൽ നമ്പർ സിക്സിലാണോ എന്ന് പരീക്ഷിക്കുന്നതായിരിക്കും നല്ലത്. റിക്കൾട്ടൺ എനിക്ക് തോന്നുന്നില്ല ഇന്ത്യൻ സാഹചര്യത്തിൽ സ്ലോയിഷ് ആയിട്ടുള്ള പിച്ചിലൊക്കെ എനിക്ക് തോന്നുന്നില്ല റിക്കൾട്ടനും കളിക്കുമെന്ന്. പൊതുവെ നോക്കുവാണെങ്കിൽ നിങ്ങളുടെ മോശം മോശം ടീം സെലക്ഷൻ എന്ന് പറയേണ്ടിയിരിക്കുന്നു, മോശം ബാറ്റിംഗ് ഓർഡർ എന്ന് പറയേണ്ടിയിരിക്കുന്നു. നിങ്ങൾ ഈ മത്സരം ജയിച്ചതാണ്, ജയിച്ച മത്സരം പിന്നെ നിങ്ങൾ കൊണ്ട് കളഞ്ഞു. തിലക് വർമ്മയും ഹാർദിക് പാണ്ഡ്യയോട് ചേർന്ന് നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കും. തിലക് വർമ്മ ഏകദേശം ഇരുപത്തൊമ്പത് ബോളിൽ നിന്ന് അമ്പത്തിയാറ് റൺസ് എടുക്കുന്നു. ഹാർദിക് പാണ്ഡ്യ പതിനഞ്ച് ബോളിൽ നിന്ന് നാൽപ്പത്തിരണ്ട് റൺസ് എടുക്കുന്നു. നല്ലൊരു പെർഫോമൻസ് അവിടെ കാഴ്ചവെക്കുന്നവര്. ഏകദേശം മുപ്പത്തിനാല് ബോളിൽ നിന്ന് രണ്ടുപേരും കൂടെ എൺപത്തി ഒമ്പത് റൺസാണ് അവിടെ എടുത്തത്. നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെച്ചു. പക്ഷെ നിങ്ങൾക്ക് പറ്റിയെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ബാറ്റിംഗ് ഓർഡർ ശരിയല്ല, നിങ്ങളുടെ നമ്പർ ത്രീ ശരിയല്ല. ജാക്കിനെ ഒന്ന് മാറ്റി നിർത്തി വർമ്മയെ അല്ലെങ്കിൽ നമനെ അവിടെ പരീക്ഷിക്കുക. വിൽ ജാക്കിനെ നിങ്ങൾ വേണമെങ്കിൽ നമ്പർ സിക്സ് ആയിട്ട് ഹാർദിക് പാണ്ഡ്യ കളിക്കുന്ന പൊസിഷനിൽ കളിപ്പിക്കുക. തിലക് വർമ്മയും നമനെയൊക്കെ നിങ്ങൾ പ്രൊമോട്ട് ചെയ്യുക. അവരൊക്കെ നല്ലപോലെ അടിച്ചു കളിക്കുന്ന പ്ലെയറാണ്. കഴിഞ്ഞ മത്സരം ഓഫായി പോയെങ്കിലും എല്ലാ മത്സരവും അങ്ങനെ ആയി പോയില്ല. നല്ലൊരു പ്ലെയറാണ്, നല്ല ടാലന്റ് ഉള്ള പ്ലെയറാണ്. നിങ്ങൾക്ക് വേണ്ടി പല മത്സരങ്ങളിലും പുള്ളി കളിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് അങ്ങനെ ഒരു പെർഫോമൻസ് നിങ്ങൾ അങ്ങനെ ഒരു ചേഞ്ച് ടീമിൽ വരുത്തുന്നതായിരിക്കും നിങ്ങളുടെ ബാറ്റിംഗിൽ ഏറ്റവും നല്ലത്. കുറച്ചും കൂടെ പ്രോ ആക്റ്റീവ് ആയിട്ടുള്ള ക്യാപ്റ്റൻസി ഹാർദിക് പാണ്ഡ്യ ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾ നല്ലൊരു ക്യാപ്റ്റൻ ആയിരുന്നു, പക്ഷേ അറിയില്ല നിങ്ങൾക്ക് സപ്പോർട്ട് കിട്ടുന്നില്ലയോ എന്താണെന്ന് അറിയത്തില്ല. നിങ്ങൾക്ക് ഇവിടെ ക്യാപ്റ്റൻസി ഒന്നും നിങ്ങളുടെ കാണാൻ കഴിയുന്നില്ല. ടീമിന്റെ പെർഫോമൻസ് നോക്കുവാണെങ്കിൽ ബാറ്റിംഗ് ഓർഡറൊക്കെ വളരെ മോശം. പിന്നെ നോക്കുവാണെങ്കിൽ ആർ സി ബിയുടെ ബാറ്റിംഗ് മനോഹരമായി ഇന്ന് കോഹ്ലി ബാറ്റ് ചെയ്തെന്ന് പറയേണ്ടിയിരിക്കും. നല്ല ഫോമിലായിരുന്നു, നല്ല പോലെ ഇന്ന് ബാറ്റ് ചെയ്ത് കോഹ്ലി നല്ല നല്ല ടച്ചിലായിരുന്നു, നല്ല ഫോമിലായിരുന്നു. മനോഹരമായ ഒരു ഇന്നിങ്സ് എന്തായാലും കാഴ്ചവെക്കാൻ എന്തായാലും കോഹ്ലിക്ക് കഴിഞ്ഞു. ഇന്ന് ദേവദത്ത് പടിക്കലായിരുന്നു ഇരുപത്തിരണ്ട് ബോളിൽ മുപ്പത്തിയേഴ് റൺസ്, ഏകദേശം നൂറ്റി അറുപത്തി എട്ട് റൺസിന്റെ സ്ട്രൈക്ക് റേറ്റ് എന്തായാലും ദേവദത്ത് പടിക്കൽ മെയിൻറ്റെയിൻ ചെയ്ത് കളിക്കുക എന്ന് പറഞ്ഞാൽ ഒരു വലിയ സംഭവം തന്നെയാണ്. നമ്മളിങ്ങനെ കണ്ടിട്ടേ ഇല്ല ദേവദത്ത് പടിക്കൽ ഇങ്ങനെ ഒരു പെർഫോമൻസ് ഒക്കെ കാഴ്ചവെക്കുന്നത്. എന്തായാലും പോയി അറ്റാക്ക് ചെയ്യാൻ പറഞ്ഞു, വന്നു അറ്റാക്ക് ചെയ്ത് കളിച്ചു. ബൗണ്ടറി ചെറുതായിരുന്നു, പുള്ളിയെ യൂട്ടിലൈസ് ചെയ്തു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നത്. ഏകദേശം ഇരുപത്തിരണ്ട് ബോളിൽ മുപ്പത്തിയേഴ് റൺസ് എടുക്കുന്നു. പിന്നെ അവരുടെ ക്യാപ്റ്റൻ രജിത് പട്ടിദാർ ഒരു രക്ഷയില്ല. നമ്പർ ഫോറിൽ സൂട്ടായിട്ടുള്ള ഒരു വേറെ പ്ലെയർ ഇല്ലെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇപ്പൊ ഈ I P L ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ പല ടീമിന്റെയും നമ്പർ ഫോർ അമ്പേ പരാജയം തന്നെയാണ് പറയുന്നത്. എന്നാൽ ഇത്രയും നല്ലൊരു നമ്പർ ഫോർ എനിക്ക് തോന്നുന്നു ഇന്ത്യൻ ടീമിന് അത്യാവശ്യമാണ് ഈ രജിത് പട്ടിദാർ എന്ന് പറയുന്ന പ്ലെയർ. സ്പിന്നറിനെ മാത്രമല്ല ഇന്ന് നോക്കുമ്പോൾ ഫാസ്റ്റ് ബോളർമാരെ അറ്റാക്ക് ചെയ്ത് കളിക്കുന്നതാണ്. ട്രെന്റ് ബോൾട്ടിനെ ആയാലും ഹാർദിക് പാണ്ഡ്യ ആയാലും എല്ലാം ഇന്ന് അറ്റാക്ക് ചെയ്ത് കളിക്കുന്നുണ്ട്. എന്തായാലും രജിത് പട്ടിദാർ നമ്പർ ഫോറിന് പറ്റിയ ഒരു പ്ലെയറാണ്. നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിഞ്ഞു. എന്തായാലും മുപ്പത്തിരണ്ട് ബോളിൽ അറുപത്തിനാല് റൺസ് എടുക്കാൻ കഴിഞ്ഞു. പിന്നെ ജിതേഷ് ശർമ്മ പത്തൊമ്പത് ബോളിൽ നാൽപ്പത് റൺസ്, ഏകദേശം നാല് സിക്സ്. അവസാനത്തെ ഓവറിൽ ബുംറ ഒരു സിക്സ് അടിക്കുന്നതായിട്ട് കണ്ടു. മനോഹരമായ ഒരു ഇന്നിങ്സ് ജിതീഷ് ശർമ്മയെ കാഴ്ചവെച്ചു. എന്നാൽ ജിതീഷ് ശർമ്മയൊക്കെ ഇത്ര പെർഫോമൻസ് ചെയ്യുന്നുണ്ടല്ലോ, അല്ലെ? മുംബൈ ബോളർമാരുടെ ഒരു അവസ്ഥ, ജിതീഷ് ശർമ്മയുടെ ഒന്നും അടികൊള്ളേണ്ട ഒരു അവസ്ഥ എന്തായാലും മുംബൈ ബോളർമാർക്ക് വന്നു. അങ്ങനെ മനോഹരമായ ഒരു പെർഫോമൻസ് എന്തായാലും ആർ സി ബി കാഴ്ചവെച്ചു എന്ന് പറഞ്ഞിരിക്കുന്നത്. അവർ ഈ വിജയം അർഹിച്ചിരുന്നു. എനിക്ക് തോന്നുന്നു ഈ പ്രാവശ്യം അവർ വേറെ ഒരു മൂഡിൽ തന്നെയാണ്. അവരെന്തൊക്കെയോ പ്ലാൻ ചെയ്ത് കരുതിക്കൂട്ടി തന്നെ വന്നൊരു ടീമാണ്. അതുപോലെ തന്നെ ബാറ്റിംഗ് നോക്കുവാണെങ്കിൽ നല്ലൊരു സ്ട്രോങ് ബാറ്റിംഗ് ലൈനപ്പ് തന്നെയാണ്. ഫിലിപ്പ് രണ്ട് കളി കുറച്ച് ഓഫാണ്, എന്നാലും കുഴപ്പമില്ല. ഈ ഫോമിലോട്ട് വന്നു കഴിഞ്ഞാൽ നല്ലൊരു ടീം തന്നെയാണ്. ടിം ഡേവിഡ് അവിടെ കളിക്കാൻ കിടപ്പുണ്ട്, ലിവിങ്സ്റ്റൺ ഉണ്ട്, ഈ പറയുന്ന രജിത് പട്ടിദാർ ആയാലും ദേവദത്ത് പടിക്കലും സി ശർമ്മയുടെ ഈ ഒരു ഫോമൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു നല്ലൊരു ടീം തന്നെയാണ് ഈ പ്രാവശ്യം. എന്തായാലും എന്തായാലും ഈ പ്രാവശ്യം കപ്പ് കൊണ്ടേ പോകത്തുള്ളതാണ് എനിക്ക് തോന്നുന്നത് ഇവരുടെ പെർഫോമൻസ് ഒക്കെ കണ്ടിട്ട്. എന്തായാലും കോഹ്ലിക്ക് എന്തായാലും I P എല്ലിൽ ഒരു കപ്പൊക്കെ നേടാൻ കഴിയട്ടെ. അതുപോലെ ഒരു പെർഫോമൻസ് ഒക്കെ കാഴ്ചവെക്കുന്നുണ്ട്.